ലഹരിക്കെതിരെ തൃക്കാക്കരയിൽ അഞ്ച് ലക്ഷത്തിലധികം ദീപങ്ങൾ തെളിഞ്ഞു. അലർട്ട് തൃക്കാക്കര എന്ന പേരിൽ തൃക്കാക്കര ജാഗ്രതാ സമിതിയാണ് ഇത് സംഘടിപ്പിച്ചത്. തൃക്കാക്കരയിലെ വിവിധ വീടുകളിൽ, മറ്റ് ഫ്ളാറ്റുകളിൽ, അതുപോലെ തന്നെ കടകളിൽ, മറ്റ് സ്ഥാപനങ്ങളിൽ എല്ലാം ദീപം തെളിഞ്ഞു. കാക്കനാട് ഡി എൽ എഫിൽ നടന്ന ചടങ്ങ് ജി സി ഡി എ മുൻ ചെയർമാൻ സി എൻ മോഹനൻ ഉദ്ഘാടനം ചെയ്തു. തൃക്കാക്കര അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ എസ് ഷിജു ലഹരി വിരുദ്ധ സന്ദേശം നൽകി.
വേഗം തുരത്തുക, വേറിട്ടു നിർത്തുക, വിശ്വം മുഴുവൻ വെളിച്ചം പരത്തി വിശ്രുതരായി നീണാൾ വാഴുവാൻ വേഗം പടിക്കു പുറത്തു പായിക്കുക, വേദന മാത്രം നൽകുമീ ലഹരിയെ. വേണ്ടെന്റെ മക്കളെ ലഹരി വേണ്ട, വേണ്ടെന്റെ മക്കളെ ലഹരി വേണ്ട, വിഭ്രമം സൃഷ്ടിക്കും ലഹരി വേണ്ട.
മാരക വിപത്താണ് മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കൾ എന്ന സത്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം അതുപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഞാനും എൻ്റെ സമൂഹവും ഇത്തരം ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും. ജീവിതമാണ് ലഹരി എന്ന ആശയം മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഈ ആശയം പകർത്തുന്നതിന് ഞാൻ പ്രയത്നിക്കുകയും ചെയ്യും. ലഹരിമുക്ത നവകേരളം പടുത്തുയർത്തുവാൻ എൻ്റെ എല്ലാ കഴിവുകളും വിനിയോഗിച്ച് പ്രവർത്തിക്കും എന്നും ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
അമ്മ എന്ന രൂപത്തിൽ എനിക്ക് ഈ വീട്ടിൽ ഇവൻ മാത്രമുള്ളപ്പോൾ ജീവിക്കാൻ നിവൃത്തിയില്ല. അമ്മയ്ക്ക് ആ അമ്മയ്ക്ക് പത്തോ നാൽപ്പതോ നാൽപ്പത്തഞ്ചോ നാൽപ്പത്തിരണ്ടോ വയസ്സുള്ള അമ്മയാണ്. ആ അമ്മ പറഞ്ഞ് പോലീസിനോട് പറഞ്ഞു, ടി വിയിലെല്ലാം വന്ന വാർത്തയാണ്. ഈ മകൻ മാത്രമുള്ള സമയത്ത് വീട്ടിൽ സുരക്ഷിതമായി നിൽക്കാൻ ഈ അമ്മയ്ക്ക് കഴിയുന്നില്ല. ഒരു പെൺകുട്ടിക്കോ ഒരു ആൺകുട്ടിക്കോ അവർക്കുണ്ടാവുന്ന ഒരു ഒരു ചെറിയ പ്രയാസം വന്നാൽ ആ പ്രയാസം അമ്മയോടോ അച്ഛനോടോ അല്ലെങ്കിൽ പറയാൻ പറ്റണം. കുടുംബത്തിൽ അച്ഛൻ, അമ്മ, അല്ലെങ്കിൽ അപ്പച്ചൻ, അല്ലെങ്കിൽ അമ്മ, അല്ലെങ്കിൽ സഹോദരി സഹോദരൻ, അല്ലെ അങ്ങനെയുള്ള ആൾക്കാരെ അവർക്ക് വിശ്വസിക്കാവുന്ന ഒരു യൂണിറ്റായി കുടുംബത്തെ മാറ്റണം.
ഇന്ത്യൻ പാർലമെന്റിലെ അഞ്ഞൂറ്റി നാൽപ്പതോളം വരുന്ന ജനപ്രതിനിധികൾ, വിവരവും വിദ്യാഭ്യാസവും ബോധവുമുള്ള കാര്യപ്രാപ്തിയുള്ള ജനപ്രതിനിധികൾ പാസാക്കിയ ഒരു നിയമമാണ് നയൻറ്റീൻ എയ്റ്റി ഫൈവിലെ N D P S act. അത് ഇവിടെ നിലവിലുള്ളിടത്തോളം കാലം അതിൽ പറയുന്ന കാര്യങ്ങൾ വളരെ ശക്തമായ ഒരു നിയമം, വളരെ സുതാര്യമായ വളരെ ശക്തമായ ഒരു നിയമം. ആ നിയമത്തിൽ പറയുന്ന കാര്യങ്ങൾ ഇവിടെ നടപ്പിലാക്കും.
ആ കാര്യത്തിൽ ആർക്കും ഒരു സംശയം വേണ്ട. കഴിഞ്ഞ ആഴ്ച മാത്രം തൃക്കാക്കര സബ് ഡിവിഷനിലെ ഏഴ് ഏഴ് പോലീസ് സ്റ്റേഷനിലായിട്ട് നാൽപ്പത്തിനാല് നർക്കോട്ടിക് ഡ്രഗ് കേസുകൾ ഡിറ്റക്ട് ചെയ്തു. തീർച്ചയായിട്ടും പോലീസ് അല്ലെങ്കിൽ N C B, narcotic control bureau, excise, ഇങ്ങനെ എൻഫോഴ്സ്മെന്റ് ഏജൻസി എല്ലാം കൃത്യമായ ഇടപെടലുകൾ നടത്തി ഈ നർക്കോട്ടിക് ഡ്രഗ്സിൻ്റെ ഒരു അതിപ്രസരം കുറക്കുവാനും അതുപോലെ തന്നെ സൊസൈറ്റിയിൽ ഇതിൻ്റെ ഒരു വ്യാപനം തടയുവാനുമുള്ള എല്ലാ ശ്രമവും നടത്തുന്നുണ്ട്. ഒരു ദീപം തെളിക്കുന്നെന്ന് ചോദിച്ചാൽ അതിൻ്റെ പ്രസക്തി പല കാരണങ്ങളുണ്ട്. ഒരു സപ്ലൈ കട്ട് ചെയ്യുന്നതാണ് നമ്മളെ ഏജൻസി എല്ലാം ചെയ്യുന്നത്. ഡിമാൻഡ് കട്ട് ചെയ്യുക എന്നുള്ളൊരു പരിപാടി ചെയ്യേണ്ടതുണ്ട്. ഒരു മാർക്കറ്റിലൊക്കെ അങ്ങനെയല്ലേ, ഡിമാൻഡും സപ്ലൈയും വളരെ ക്ലോസ്ലി റിലേറ്റഡ് ആണ്. ഡിമാൻഡ് കട്ട് ചെയ്യുക എന്ന് പറയുന്നത് നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്തോടെ സമൂഹം ചെയ്യേണ്ടതാണ്. അവരുടെ കണ്ണിൽ നോക്കി സംസാരിക്കണം. അവരുടെ ക്യാരക്ടറിലൂടെ നമുക്ക് മനസ്സിലാവും. അവരുടെ അവരുടെ പ്രശ്നങ്ങൾ അവരുടെ പ്രശ്നം ഞാൻ പറഞ്ഞ കാര്യം, അവരുടെ പ്രശ്നങ്ങൾ ഫ്രീ ആയിട്ട് സംസാരിക്കാൻ പറ്റുന്ന ഒരു കൂട്ടുകാരനോ കൂട്ടുകാരിയോ ആണ് എൻ്റെ അച്ഛനോ അമ്മയോ എന്ന് തോന്നിയാൽ തന്നെ പകുതി പ്രശ്നങ്ങൾ അവിടെ തീരും. അവർ പലപ്പോഴും ഈ നമ്മളെ ഈ ആറ്റം ഫാമിലിയിൽ ആറ്റം ഫാമിലിയിൽ പലപ്പോഴും അച്ഛനും അമ്മയും ജോലിക്ക് പോകും. അച്ഛനും അമ്മയും ജോലിക്ക് പോകുമ്പോൾ സമയം ഉണ്ടാകത്തില്ല. ഈ സമയം ഉണ്ടാകാതെ വരുമ്പോൾ അവരത് അവർക്ക് വേണ്ടി മക്കൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യാൻ സമയം ഇല്ലാതെ വരുമ്പോൾ അത് കോമ്പൻസേറ്റ് ചെയ്യുന്ന ചെയ്യുന്നത് പലപ്പോഴും അവർക്ക് ഫിനാൻഷ്യൽ സപ്പോർട്ട് കൊടുക്കുന്നു, പൈസ കൊടുക്കുന്നതൊക്കെയാണ് കോമ്പൻസേറ്റ് ചെയ്യുന്നത്. ഫസ്റ്റ് ടൈം അവർ അത് ഉപയോഗിക്കുന്നു, പിന്നെ വാങ്ങിക്കാൻ പൈസ ഇല്ലാണ്ട് ഇവരെ ഒരു ഏതെങ്കിലുമൊക്കെ ക്രൈമിൽ ഇൻവോൾവ് ചെയ്തിട്ട് ഉണ്ടാക്കുന്ന പൈസ കൊണ്ട് വാങ്ങിക്കുന്നു. ഇതെല്ലാം തുടക്കത്തിൽ അവർ ഉപയോഗിച്ച് തുടങ്ങുന്ന ഒരു വിക്ടിംസാണ്. അവരെ തിരിച്ച് ചേർത്ത് പിടിച്ച് തിരിച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളൊരു ഉത്തരവാദിത്തം കൂടി നമ്മൾക്ക് ഉണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഈ ഒരു ദീപം തെളിക്കുക എന്ന് പറയുന്നത്. ഈ ഈ യുദ്ധം ഒരു യുദ്ധം ആണ് നടക്കുന്നത്. യുദ്ധത്തിന് വരുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും റോസപ്പൂ കിട്ടുമെന്നൊന്നും വിചാരിക്കരുത്. ആരെങ്കിലുമൊക്കെ ഉണ്ടാവും ഇതേപോലെ എതിർക്കാൻ. ഇത് ഇത് വളരെ ചെറിയൊരു എതിർപ്പായിട്ടുള്ളൂ. ഇനിയും വലിയ എതിർപ്പുകൾ സ്ഥിരം ജീവിതത്തിൽ ഞങ്ങൾ കാണുന്നതാണ്. ഇത് ചെറിയ എതിർപ്പാണ്. അപ്പോൾ യുദ്ധത്തിന് ഉറപ്പായിട്ടും നമുക്കെതിരെ വാളും ശരങ്ങളും എല്ലാം വരും. അത് നമ്മൾ സർവൈവ് ചെയ്യും, ഈ യുദ്ധം ജയിക്കുകയും ചെയ്യും. ഏകദേശം നർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടോളം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടോളം ഐറ്റംസ് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൂടാണ്ട് അഡീഷണൽ ആയിട്ട് അവർ വീണ്ടും ഇപ്പോൾ മാജിക് മഷ്റൂം പോലത്തെ കുറേ ഐറ്റംസ് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ മുന്നൂറോളം ഐറ്റംസ് ഉണ്ട്. പലപ്പോഴും ഇത് എന്താ പറയുക, കണ്ടുപിടിക്കാൻ പോലും പറ്റത്തില്ല. നമ്മുടെ മകൻ്റെ കയ്യിലൊരു ഒരു ഒരു സബ്സ്റ്റൻസ് ഇരുന്നാൽ അതെന്താണെന്ന് അവൻ പറഞ്ഞ് നമ്മളെ വിശ്വസിപ്പിക്കുകയാണെങ്കിൽ നമ്മളൊന്ന് അതിനെക്കുറിച്ചൊന്ന് നമ്മളൊന്ന് അവെയർ ആയിരിക്കണം. ഈ ദീപം എന്ന് പറയുന്നത് അതിനു വേണ്ടിയിട്ടുള്ള വെളിച്ചമാണ്. അപ്പോൾ അത് നമ്മൾ ഇവിടെ തെളിച്ചു. നമ്മൾ ഒറ്റപ്പെട്ട ശബ്ദങ്ങളുണ്ടാവും. അതൊക്കെ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ഇന്ത്യൻ പാർലമെൻറ്റിലെ ബോധമുള്ള ആൾക്കാരായിരിക്കുന്നത്. അവർ പാസ്സാക്കിയ നിയമം കൃത്യമായിട്ടും ശക്തമായിട്ടും ഇവിടെ നടപ്പിലാക്കും. സങ്കടത്തിൽ ഒരു വിഷമത്തിൽ പെട്ടുപോകുന്നത് കുട്ടികൾ അവർ ക്യാരിയേഴ്സായിട്ട് മാറുന്നു. അവരതിൻ്റെ ഈ മാഫിയയുടെ ഒരു അറ്റൻഷൻ ഡൈവേർട്ട് ചെയ്ത് പോകുന്ന പ്രായത്തിൽ അങ്ങനെ പോകാതിരിക്കാൻ ആ അറ്റൻഷൻ അവരുടെ കഴിവുകളിലേക്ക് ഡൈവേർട്ട് ചെയ്തിട്ട് അവരെ നല്ല പ്രതിഭകളാക്കി വളർത്താൻ. ചിലപ്പോൾ പഠിക്കാൻ മോശമായിട്ടുള്ള കുട്ടിയാണെങ്കിൽ അവൻ നന്നായിട്ട് പാടും, അല്ലെങ്കിൽ നന്നായിട്ട് പടം വരക്കും. അപ്പോൾ അവൻ്റെ ടാലൻറ്റ് എന്ത് എന്തിലാണെന്നൊന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് അവനെ അതിലേക്ക് വളർത്തിയെടുക്കാൻ പറ്റിയാൽ അവൻ്റെ അറ്റൻഷൻ ഇതിലേക്ക് പോവാതെ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യത്തിലേക്ക് പോവാൻ തെളിയിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. ആദ്യം നമ്മൾ ഉപയോഗിക്കും എന്ന് ശഠിക്കുന്ന ആൾ അല്ലെങ്കിൽ വിൽക്കും എന്ന് ശഠിക്കുന്ന ആൾക്ക് ഒരു കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്, മരണം അല്ലെങ്കിൽ ജയിൽ. അപ്പോൾ അത് വേണോ വേണ്ടോ വേണമെന്ന് ഒന്ന് സെലക്ട് ചെയ്യേണ്ടതും ആ കുട്ടികളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നതും നമ്മൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. നമസ്കാരം.
ആദ്യഘട്ടത്തിൽ ജനജാഗ്രതാ സമിതികൾ രൂപീകരിക്കുക എന്നതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ നൂറ്റി എഴുപതോളം വരുന്ന കേന്ദ്രങ്ങളിൽ ജനജാഗ്രതാ സമിതികൾ ഞങ്ങൾ രൂപീകരിക്കുകയുണ്ടായി. അതിനുശേഷം രണ്ടാം ഘട്ടം എന്നുള്ള നിലയിൽ അപ്പോഴും ഞങ്ങളോട് പലരും ഞങ്ങളോട് ചോദിച്ചു, ഈ ക്യാമ്പയിൻ നിങ്ങൾ എവിടെയെങ്കിലും ഇട്ടിട്ട് പോകുമോ എന്ന ചോദ്യമായിരുന്നു പലരും ഞങ്ങളോട് ചോദിച്ചത്. പക്ഷെ ഞങ്ങൾ അന്ന് പറഞ്ഞു, ഈ ക്യാമ്പയിൻ തുടർച്ചയായി കൊണ്ടുപോകണം എന്നതാണ് ഞങ്ങളുടെ ആഗ്രഹം. കാരണം തൃക്കാക്കര എന്ന് പറയുന്ന ഈ പ്രദേശത്ത് വർദ്ധിച്ചു വരുന്ന ഈ ലഹരിയുടെ വിൽപ്പനയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നങ്ങളുമൊക്കെയുണ്ട്. അതിലിരയാകുന്നവരുടെ എണ്ണം വളരെ കൂടുതലാണ്. ഇതിൻ്റെ അപകടങ്ങളെക്കുറിച്ചൊന്നും ഞാനിപ്പോൾ പ്രസംഗിക്കുന്നില്ല. നിങ്ങൾക്കെല്ലാവർക്കും എന്നേക്കാൾ കൂടുതൽ അറിയാവുന്നവരാണ്. സ്വന്തം അമ്മയെ കൊല്ലാൻ കൈവിറയ്ക്കാതിരുന്ന ഒരു മകൻ്റെ ആ അവൻ്റെ ഏറ്റവും നമുക്കറിയാമല്ലോ, ഒരു അമ്മ എന്ന് പറയുമ്പോൾ നമ്മളെയൊക്കെ എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഓർക്കാൻ കഴിയാത്ത കാര്യമാണ്. ഒരു അമ്മയെ കൊല്ലാൻ ഒരു മടിയുമില്ലാത്ത കൈവിറയ്ക്കാത്ത മക്കൾ ഇന്ന് നമ്മുടെ നാട്ടിലുണ്ടാകുന്നത്, അതിന് രാസത്വരകമാകുന്നത് ഈ ഈ ലഹരിയുടെ ഉന്മാദമാണ് എന്ന് നമ്മളറിയണം. ഇതിൻ്റെ അപകടത്തെ നമ്മൾ നന്നായി തിരിച്ചറിയണം. കാരണം വരും ഭാവി തലമുറ എന്ന് പറയുന്നത് ഇതിന് കീഴ്പ്പെടാതിരിക്കാനുള്ള ഒരു ജാഗ്രത ആണ് നമുക്ക് വേണ്ടത്. ഞങ്ങളിത് ഉദ്ദേശിക്കുമ്പോൾ പലരും ഞങ്ങളോട് ചോദിച്ചു, നിങ്ങൾ അഞ്ചു ലക്ഷം ദീപം കത്തിക്കുമ്പോൾ ഇവിടെ ലഹരി അവസാനിക്കുമോ എന്നുള്ളതാണ്. പക്ഷെ അഞ്ചു ലക്ഷം ദീപം കത്തിക്കുമ്പോൾ അഞ്ചു ലക്ഷം മനസ്സിലേക്ക് ഈ ബോധ്യമുണ്ടാകുക എന്നുള്ളതാണ്. ഇരകളെ ആകാതിരിക്കാനുള്ള ഒരു ജാഗ്രത ഉണ്ടാകുക എന്നാണ്. കഴുകന്മാരെ പോലെ മയക്കുമരുന്നുമായി നമ്മുടെ മുന്നിലേക്ക് വരുന്ന മനുഷ്യരോട് ഞങ്ങൾക്കിത് വേണ്ട എന്ന് പറയുന്ന ഒരു ബോധ്യം രൂപപ്പെടുത്തുകയാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. അതുകൊണ്ടാണ് രണ്ടാം ഘട്ടം ഞങ്ങൾ കൈകോർത്ത് നിന്നു. തെരുവുകളിൽ കൈകോർത്ത് മനുഷ്യക്കോട്ടകൾ നിർമ്മിച്ചു. എണ്ണായിരത്തി അഞ്ഞൂറ് പേരോളം ഈ തൃക്കാക്കരയിൽ ആ മനുഷ്യക്കോട്ടയിൽ പങ്കെടുത്തു. അതിൽ രാഷ്ട്രീയമില്ല. ഞങ്ങൾക്കൊക്കെ വ്യക്തിപരമായ രാഷ്ട്രീയമുണ്ട്, ഞങ്ങൾക്ക് വ്യക്തമായ രാഷ്ട്രീയമുണ്ട്. അതിൽ എങ്കിലും ആ കക്ഷി രാഷ്ട്രീയം ഞങ്ങളെ ഇതിനൊരു തടസ്സമായില്ല. അതിൽ മതമോ ജാതിയോ ഞങ്ങൾക്കൊരു തടസ്സമായില്ല. എല്ലാവരും പങ്കെടുക്കുന്ന നിലയുണ്ടായി. റെസിഡൻസ് അസോസിയേഷന്റെ ഭാരവാഹികൾ, ഫ്ളാറ്റിന്റെ ഭാരവാഹികൾ, അതേപോലെ തന്നെ സമുദായ സംഘടനകൾ, വിദ്യാർത്ഥികൾ, I T professionals എല്ലാവരും ഒത്തുചേർന്നു. അപ്പോഴും അവർ പറഞ്ഞു, ഇതിവിടെ അവസാനിക്കരുത്. അങ്ങനെ ആലോചിക്കുമ്പോഴാണ് ഞങ്ങൾ ആലോചിച്ചു, കഴിഞ്ഞ ഒരു പതിനഞ്ച് ദിവസം കൊണ്ട് ഞങ്ങൾ ആലോചിച്ചു, നമുക്ക് എന്തുകൊണ്ട് വീട്ടുമുറ്റത്ത് ഒരു കൂട്ടായ്മയായി കൂടാം. അങ്ങനെ ഞങ്ങൾ ആലോചിച്ചപ്പോൾ എന്തായിരിക്കണം നമുക്കൊരു പ്രതീകാത്മകമായി ചെയ്യേണ്ടത്. അങ്ങനെ ആലോചിച്ചപ്പോഴാണ് എല്ലാ വീട്ടിലും ഒരു പത്ത് ദീപം നമ്മൾ കത്തിച്ചാൽ അല്ലെങ്കിൽ ഇരുപത് ദീപം നമ്മൾ കത്തിച്ചാൽ പന്ത്രണ്ട് ലക്ഷം ദീപം നമ്മുടെ തൃക്കാക്കരയിൽ കത്തും. പന്ത്രണ്ട് ലക്ഷം ദീപം കത്തുക എന്ന് പറഞ്ഞാൽ അത് നിസ്സാരമായ ഒന്നല്ല. ആ പന്ത്രണ്ട് ലക്ഷം ദീപത്തിന്റെ മനസ്സുണ്ടല്ലോ, ആ മനസ്സൊരു ബോധ്യമാണ്. ആ ബോധ്യത്തിലൂടെ ഈ ഡ്രഗ്സ് എന്ന് പറയുന്ന അല്ലെങ്കിൽ രാസലഹരി എന്ന് പറയുന്ന ഈ ഇതിനോട് വിട പറയണം. ഇനി ആരും ഇരയാകാതിരിക്കാൻ ഉള്ളൊരു ബോധ്യം നമ്മുടെ തൃക്കാക്കരയിലെ ജനതയിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇതിന്റെ അപകടത്തിലേക്ക് നമ്മൾ വീഴില്ല, യോട് വിട എന്നതാണ് നാം ഉദ്ദേശിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം. അതിലെല്ലാവരും സഹകരിക്കുകയാണ്. നിങ്ങളെ ഞാൻ ഹൃദയത്തിന്റെ ഭാഷയിൽ അഭിനന്ദിക്കുകയാണ്. ഇവിടെ ഇങ്ങനെ ഒരു ക്യാമ്പ് ക്യാമ്പയിൻ നടത്താൻ ഇവിടെ വന്നിരിക്കാനും നിങ്ങളുടെ ഈ വിലപ്പെട്ട സമയം ഇതിനു വേണ്ടി ചെലവഴിക്കാനും കഴിയുമ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രവർത്തനങ്ങളിലേക്ക് കൂടുതൽ കരുത്തോടുകൂടി നടന്നു പോകാൻ കഴിയാവുന്ന ഒരു പാതയാണ് നിങ്ങൾ ഒരുക്കിയിട്ടുള്ളത്.
വേഗം തുരത്തുക, വേറിട്ടു നിർത്തുക. വിശ്വം മുഴുവൻ വെളിച്ചം പരത്തി വിശ്രുതരായി നീണാൾ വാഴുവാൻ വേഗം പടിക്കു പുറത്തു പായിക്കുക. വേദന മാത്രം നൽകുമീ ലഹരിയെ. വേണ്ടന്റെ മക്കളെ ലഹരി വേണ്ട, വേണ്ടന്റെ മക്കളെ ലഹരി വേണ്ട, വിഭ്രമം സൃഷ്ടിക്കും ലഹരി വേണ്ട.